രാമായണ മാസാരംഭം മലയാള പത്രങ്ങളൊക്കെ ആഘോഷിച്ചു. മംഗളം മുൻ മന്ത്രിയും മഹാകവിയുമായ ജി സുധാകരൻ നടത്തിയ രാമായണത്തിന്റെ സ്ത്രീപക്ഷ വായന ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. വാസനാസമ്പന്നനായ കവി എന്ന പോലെ സൂക്ഷ്മദൃക്കായ വിമർശകനുമാണ് താനെന്ന് സഖാവ് തെളിയിച്ചു. ഇദ്ദേഹം സാഹിത്യരംഗത്ത് തുടരാതെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് മലയാള ഭാഷയുടെ മഹാനഷ്ടം എന്നേ പറയാവൂ. ഇക്കഴിഞ്ഞയാഴ്ച മലയാള പത്രങ്ങളിൽ വന്നതിൽ വച്ച് ഏറ്റവും ശ്രദ്ധേയമായ കവിത ധീരദേശാഭിമാനി മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെക്കുറിച്ച് ദിവാകരൻ വിഷ്ണുമംഗലം എഴുതിയതാണ്. നമസ്കാരം. സാഹിബ് ജീവിച്ചിരുന്ന കാലത്തും മരിച്ചതിന് ശേഷവും അദ്ദേഹത്തെ ഏറ്റവും അധികം ദൂഷിച്ച ചന്ദ്രിക പത്രത്തിലാണ് അത് അച്ചടിച്ചു വന്നത്. ദിവാകരനെയും ചന്ദ്രികയെയും നമസ്കരിക്കുകയേ വഴിയുള്ളൂ.
Varanthyam ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിന്.